എല്ലാവർക്കും നമസ്കാരം. മാജിക് നമ്പേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിനൊന്ന് ഒന്ന് ഇരുപത്തിനാല് വ്യാഴാഴ്ച നറുക്കെടുക്കുന്ന Karunya Plus ലോട്ടറിയുടെ ചാൻസ് നമ്പറുകളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രം ആണ്. എല്ലാവരും സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം lottery എടുക്കുക. പതിനൊന്ന് ഒന്ന് ഇരുപത്തിനാലിന് നറുക്കെടുക്കുന്ന Karunya Plus ലോട്ടറിയുടെ ചാൻസ് നമ്പറാണ് ഇന്ന് നമ്മൾ പറയുന്നത്. Lottery മിതമായി മാത്രം എടുക്കുക. Lottery എടുക്കുമ്പോൾ എടുക്കുന്ന നമ്പറിൻ്റെ തൊട്ടടുത്ത നമ്പറുകൾ യുക്തിപൂർവ്വം എടുക്കാൻ ശ്രമിക്കുക. ഇനി പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നറുക്കെടുത്ത ഫിഫ്റ്റി ഫിഫ്റ്റി ലോട്ടറിയുടെ പ്രൈസ് കിട്ടിയ നമ്പറുകൾ നോക്കാം. ഇന്ന് ബുധനാഴ്ച നറുക്കെടുത്ത ഫിഫ്റ്റി ഫിഫ്റ്റി ലോട്ടറിയുടെ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ് നോക്കുന്നത്. ഡയറക്റ്റായിട്ട് അറുപത്താറ് ഇരുപത്തിയേഴിന് അയ്യായിരവും തൊണ്ണൂറ്റി മൂന്ന് ഇരുപത്തഞ്ചിന് അഞ്ഞൂറും എഴുപത്തി ഒമ്പത് അമ്പത്തി ഒമ്പതിന് അഞ്ഞൂറും തൊണ്ണൂറ്റിനാല് ഇരുപത്തിനാലിന് അഞ്ഞൂറും എഴുപത്തിയാറ് അമ്പത്തിയാറിന് നൂറും തൊണ്ണൂറ്റി രണ്ട് നാൽപ്പത്തിനാലിന് നൂറ് രൂപയും പ്രൈസ് നേരിട്ട് കൊടുത്ത നമ്പറുകൾക്ക് കിട്ടിയിട്ടുണ്ട്. പ്രൈസ് കിട്ടിയവർക്കെല്ലാം അഭിനന്ദനങ്ങൾ. അടുത്തത് അയ്യായിരം പ്രൈസ് കിട്ടിയ നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അറുപത്തിയാറ് ഇരുപത്തിയേഴിന് അയ്യായിരം ഉണ്ടായിരുന്നു. അറുപത്തിമൂന്ന് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റി മൂന്ന് അമ്പത്തി ഒൻപതായിട്ട് അയ്യായിരം കിട്ടിയിട്ടുണ്ട്. എൺപത്തിരണ്ട് തൊണ്ണൂറ്റി നാല് എൺപത്തിനാല് തൊണ്ണൂറ്റി രണ്ടായിട്ട് അയ്യായിരം രൂപ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അടുത്തത് പ്രൈസ് അയ്യായിരത്തിൻ്റെ പറഞ്ഞ നമ്പറുകൾക്ക് തൊട്ടടുത്ത് വന്ന നമ്പറുകളാണ് കൊടുത്തിരിക്കുന്നത്. എഴുപത്തിമൂന്ന് അമ്പത്തിമൂന്ന് പറഞ്ഞു, എഴുപത്തിമൂന്ന് അമ്പത്തൊന്നിന് അയ്യായിരം വന്നു. എൺപത്തി ഒമ്പത് എഴുപത്തൊമ്പത് പറഞ്ഞു, എൺപത്തി ഒമ്പത് എൺപത്തി ഒന്നിന് അയ്യായിരം വന്നു. തൊണ്ണൂറ്റി ഒമ്പത് എൺപത്തി ഏഴ് പറഞ്ഞു, തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി അഞ്ച് അയ്യായിരം വന്നിട്ടുണ്ട്. തൊണ്ണൂറ്റി മൂന്ന് അമ്പത് പറഞ്ഞു, തൊണ്ണൂറ്റി മൂന്ന് അമ്പത്തൊമ്പതിന് അയ്യായിരം വന്നിട്ടുണ്ട്. അടുത്ത ആയിരം പ്രൈസ് കിട്ടിയ നമ്പറുകളാണ്. അമ്പത്തെട്ട് എഴുപത്തൊന്ന് അമ്പത്തൊന്ന് എഴുപത്തെട്ടായി, നാൽപ്പത്തഞ്ച് അറുപത്താറ് തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തഞ്ചായിട്ട് ആയിരം ഉണ്ട്. അമ്പത്തിരണ്ട് അറുപത്തൊമ്പത് പറഞ്ഞു, അമ്പത്തിരണ്ട് എഴുപതിന് രണ്ടായിരം ഉണ്ടായിരുന്നു. എഴുപത് അമ്പത്തിരണ്ട് പറഞ്ഞു, അമ്പത്തിരണ്ട് എഴുപതിന് രണ്ടായിരം ഉണ്ട്. അറുപത്തിരണ്ട് എൺപത്തേഴ് പറഞ്ഞു, ഇരുപത്തിയെട്ട് എഴുപത്തിയാറിന് ആയിരം രൂപ പ്രൈസ് ഉണ്ട്. തൊണ്ണൂറ്റി രണ്ട് മുപ്പത്തിയൊന്ന് പറഞ്ഞിരുന്നു, പന്ത്രണ്ട് അറുപത്തി മൂന്നിന് രണ്ടായിരം രൂപ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അടുത്തത് അഞ്ഞൂറ് രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ്. പൂജ്യം അഞ്ച് മുപ്പത്തൊന്ന് അമ്പത്തൊന്ന് മുപ്പതായിട്ടും പൂജ്യം ഒന്ന് മുപ്പത്തഞ്ചായിട്ടും അഞ്ഞൂറ് കിട്ടിയിട്ടുണ്ട്. പന്ത്രണ്ട് അമ്പത്തൊന്ന് പറഞ്ഞു, പന്ത്രണ്ട് പതിനഞ്ചിന് അഞ്ഞൂറ് രൂപ പ്രൈസുണ്ട്. പത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പത്തൊമ്പത് ഇരുപത്തി ഒമ്പതായി, ഇരുപത്തിമൂന്ന് നാൽപ്പത്തി നാല് മുപ്പത്തിരണ്ട് നാൽപ്പത്തി നാലായി, അറുപത് അമ്പത്തി മൂന്ന് അറുപത് അമ്പത്തിരണ്ടായിട്ട് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. എഴുപത്തി ഒമ്പത് അമ്പത്തൊമ്പതും തൊണ്ണൂറ്റിനാല് ഇരുപത്തിനാലും ഡയറക്റ്റായിട്ട് കിട്ടിയതാണ്. ഇരുപത്തിയൊന്ന് മുപ്പത്തിമൂന്ന് പറഞ്ഞിരുന്നു, ഇരുപത്തിയൊന്ന് മുപ്പത്തിരണ്ടിന് അഞ്ഞൂറ് രൂപ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് നൂറ് രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ് കൊടുത്തിരിക്കുന്നത്. പ്രൈസ് കിട്ടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നറുക്കെടുക്കുന്ന കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ ചാൻസ് നമ്പറുകൾ നോക്കാം. Karunya plus lottery chance നമ്പറുകൾ പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച നറുക്കെടുക്കുന്ന കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ ചാൻസ് നമ്പറുകളാണ് അടുത്തതായി പറയാൻ പോകുന്നത്. പൂജ്യം ഒന്ന് അമ്പത്തിയെട്ട്, പൂജ്യം ഒന്ന് എൺപത്തിയഞ്ച്, പത്ത് അമ്പത്തിയെട്ട്, പൂജ്യം അഞ്ച് രണ്ട് മൂന്ന്, പൂജ്യം അഞ്ച് മൂന്ന് രണ്ട്, രണ്ട് പൂജ്യം മൂന്ന് അഞ്ച്, പൂജ്യം ഏഴ് നാല് ഒമ്പത്, ഏഴ് പൂജ്യം ഒൻപത് നാല്, ഏഴ് ഒമ്പത് നാല് പൂജ്യം, പൂജ്യം ഒമ്പത് മൂന്ന് ആറ്, പൂജ്യം ഒമ്പത് ആറ് മൂന്ന്, പൂജ്യം ഒമ്പത് ഒമ്പത് മൂന്ന്, പത്ത് മുപ്പത്തിയാറ്, പത്ത് മുപ്പത്തി ഒമ്പത്, പത്ത് തൊണ്ണൂറ്റി മൂന്ന്, പതിനൊന്ന് മുപ്പത്തിയാറ്, മുപ്പത്തിയാറ് പതിനൊന്ന്, അറുപത്തിയൊന്ന് പതിമൂന്ന്, പതിനാല് തൊണ്ണൂറ്റിയെട്ട്, നാൽപ്പത്തിയൊന്ന് തൊണ്ണൂറ്റിയെട്ട്, എൺപത്തിയൊന്ന് തൊണ്ണൂറ്റി നാല്, പതിനഞ്ച് ഇരുപത്തിയേഴ്, അമ്പത്തിയേഴ് ഇരുപത്തിയൊന്ന്, എഴുപത്തിയഞ്ച് ഇരുപത്തിയൊന്ന്, പതിനേഴ് നാൽപ്പത്തിനാല്, പതിനാല് നാൽപ്പത്തിയേഴ്, എഴുപത്തിയൊന്ന് നാൽപ്പത്തിനാല്, ഇരുപത്തിയൊന്ന് നാൽപ്പത്തി മൂന്ന്, ഇരുപത്തിമൂന്ന് പതിനാല്, ഇരുപത്തിനാല് പതിമൂന്ന്, ഇരുപത്തിമൂന്ന് തൊണ്ണൂറ്റിയാറ്, ഇരുപത്തിയൊമ്പത് മുപ്പത്തി ഒമ്പത്, ഇരുപത്തിയൊമ്പത് തൊണ്ണൂറ്റി മൂന്ന്, ഇരുപത്തിയാറ് എഴുപത്തിയെട്ട്, ഇരുപത്തിയാറ് എൺപത്തിയേഴ്, ഇരുപത്തിയെട്ട് തൊണ്ണൂറ്റിയേഴ്, ഇരുപത്തിയെട്ട് അമ്പത്തിരണ്ട്, അമ്പത്തിരണ്ട് ഇരുപത്തിയെട്ട്, എൺപത്തിരണ്ട് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയൊൻപത് പതിമൂന്ന്, മുപ്പത്തിയൊന്ന് ഇരുപത്തിയൊമ്പത്, തൊണ്ണൂറ്റി രണ്ട് പതിമൂന്ന്, മുപ്പത്തിയൊന്ന് ഇരുപത്തിയേഴ്, ഇരുപത്തിയേഴ് പതിമൂന്ന്, എഴുപത്തിമൂന്ന് ഇരുപത്തിയൊന്ന്, മുപ്പത്തിരണ്ട് തൊണ്ണൂറ്റിയാറ്, മുപ്പത്തിരണ്ട് അറുപത്തി ഒമ്പത്, തൊണ്ണൂറ്റിയാറ് മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് എഴുപത്തി ഒമ്പത്, മുപ്പത്തിമൂന്ന് തൊണ്ണൂറ്റിയേഴ്, മുപ്പത്തിമൂന്ന് എഴുപത്തിയാറ്, മുപ്പത്തിയഞ്ച് മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ച് നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിയഞ്ച് മുപ്പത്തിമൂന്ന്, മുപ്പത്തി ഒമ്പത് അമ്പത്തി ഒമ്പത്, മുപ്പത്തി ഒമ്പത് തൊണ്ണൂറ്റിയഞ്ച്, മുപ്പത്തിയഞ്ച് അറുപത്തി ഒമ്പത്, നാൽപ്പത്തിയൊന്ന് പതിനാറ്, നാൽപ്പത്തിയൊന്ന് പത്തൊമ്പത്, തൊണ്ണൂറ്റിനാല് പതിനൊന്ന്, നാൽപ്പത്തിമൂന്ന് അറുപത്തി ഒമ്പത്, നാൽപ്പത്തിമൂന്ന് തൊണ്ണൂറ്റിയാറ്, നാൽപ്പത്തിമൂന്ന് തൊണ്ണൂറ്റി ഒൻപത്, നാൽപ്പത്തിയാറ് അമ്പത്തിയെട്ട്, നാൽപ്പത്തി ഒമ്പത് എൺപത്തിയഞ്ച്, അമ്പത്തിയെട്ട് നാൽപ്പത്തി ഒമ്പത്, നാൽപ്പത്തിയേഴ് പൂജ്യം നാല്, നാൽപ്പത്തിനാല് പൂജ്യം ഏഴ്, നാൽപ്പത്തിനാല് എഴുപത്, നാൽപ്പത്തിയെട്ട് എൺപത്തിരണ്ട്, എൺപത്തിനാല് ഇരുപത്തിയെട്ട്, എൺപത്തിയെട്ട് ഇരുപത്തിനാല്, അമ്പത് ഇരുപത്തിയൊന്ന്, അമ്പത് പന്ത്രണ്ട്, അമ്പത്തിരണ്ട് പത്ത്, അമ്പത്തിമൂന്ന് എഴുപത്തിയൊമ്പത്, അമ്പത്തിമൂന്ന് തൊണ്ണൂറ്റിയേഴ്, അമ്പത്തിയൊമ്പത് മുപ്പത്തിയേഴ്, അമ്പത്തിയാറ് എൺപത്തിയൊന്ന്, അമ്പത്തിയെട്ട് തൊണ്ണൂറ്റിയൊന്ന്, അമ്പത്തിയൊമ്പത് എൺപത്തിയൊന്ന്, അമ്പത്തിയേഴ് നാൽപ്പത്തിയേഴ്, അമ്പത്തിയേഴ് എഴുപത്തിനാല്, എഴുപത്തിയേഴ് നാൽപ്പത്തിയഞ്ച്, അമ്പത്തിയൊമ്പത് ഇരുപത്തിരണ്ട്, അമ്പത്തിരണ്ട് ഇരുപത്തിയൊമ്പത്, അമ്പത്തിരണ്ട് അറുപത്തിരണ്ട്, അറുപത്തിരണ്ട് പൂജ്യം മൂന്ന്, പൂജ്യം ആറ് മുപ്പത്തിരണ്ട്, അറുപത് മുപ്പത്തിരണ്ട്, അറുപത്തിരണ്ട് എൺപത്തിയെട്ട്, എൺപത്തിയെട്ട് ഇരുപത്തിയാറ്, എൺപത്തിയെട്ട് ഇരുപത്തിയൊൻപത്, അറുപത്തിയഞ്ച് അമ്പത്തിനാല്, അറുപത്തഞ്ച് നാൽപ്പത്തഞ്ച്, അറുപത്തിനാല് അമ്പത്തിയഞ്ച്, അറുപത്തിയാറ് എൺപത്തിയേഴ്, അറുപത്തിയൊമ്പത് എൺപത്തിയേഴ്, അറുപത്തിയേഴ് തൊണ്ണൂറ്റിയെട്ട്, അറുപത്തിയൊമ്പത് മുപ്പത്തിയൊന്ന്, അറുപത്തിയൊമ്പത് പതിമൂന്ന്, അറുപത്തിയൊന്ന് തൊണ്ണൂറ്റിമൂന്ന്, എഴുപത്തിരണ്ട് അറുപത്തഞ്ച്, എഴുപത്തഞ്ച് അറുപത്തിരണ്ട്, എഴുപത്തൊമ്പത് ഇരുപത്തഞ്ച്, എഴുപത്തിമൂന്ന് മുപ്പത്, എഴുപത്തിമൂന്ന് പൂജ്യം മൂന്ന്, പൂജ്യം മൂന്ന് ഏഴ് മൂന്ന്, എഴുപത്തിനാല് അമ്പത്തിമൂന്ന്, എഴുപത്തിയഞ്ച് മുപ്പത്തിനാല്, എഴുപത്തിയഞ്ച് നാൽപ്പത്തിമൂന്ന്, എഴുപത്തിയഞ്ച് അറുപത്തഞ്ച്, എഴുപത്തഞ്ച് അമ്പത്തിയാറ്, എഴുപത്തിയഞ്ച് അമ്പത്തി ഒമ്പത്, എഴുപത്തിയെട്ട് പത്തൊമ്പത്, എഴുപത്തിയെട്ട് തൊണ്ണൂറ്റിയൊന്ന്, എഴുപത്തിയൊമ്പത് എൺപത്തിയൊന്ന്, എഴുപത്തിയൊൻപത് പൂജ്യം മൂന്ന്, എഴുപത്തിയൊമ്പത് മുപ്പത്, തൊണ്ണൂറ് എഴുപത്തിമൂന്ന്, എൺപത് എൺപത്തി ഒമ്പത്, എൺപത്തി ഒമ്പത് പൂജ്യം എട്ട്, എൺപത് തൊണ്ണൂറ്റിയെട്ട്, എൺപത്തിയൊന്ന് പതിനേഴ്, എഴുപത്തിയെട്ട് പതിനൊന്ന്, എൺപത്തിയേഴ് പതിനൊന്ന്, എൺപത്തിമൂന്ന് നാൽപ്പത്തിമൂന്ന്, എൺപത്തിമൂന്ന് മുപ്പത്തിനാല്, എൺപത്തിനാല് മുപ്പത്തിമൂന്ന്, എൺപത്തിയാറ് എഴുപത്തിനാല്, എൺപത്തിയേഴ് നാൽപ്പത്തി ഒമ്പത്, തൊണ്ണൂറ്റിനാല് എൺപത്തിയേഴ്, എൺപത്തിയേഴ് നാൽപ്പത്, എഴുപത്തിയെട്ട് പൂജ്യം നാല്, എൺപത്തിയേഴ് പൂജ്യം നാല്, തൊണ്ണൂറ്റിരണ്ട് എൺപത്തിമൂന്ന്, തൊണ്ണൂറ്റിമൂന്ന് ഇരുപത്തിയെട്ട്, തൊണ്ണൂറ്റിരണ്ട് മുപ്പത്തിയെട്ട്, തൊണ്ണൂറ്റിനാല് ഇരുപത്തഞ്ച്, തൊണ്ണൂറ്റിനാല് അമ്പത്തിരണ്ട്, തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിനാല്, തൊണ്ണൂറ്റിയഞ്ച് പതിനേഴ്, തൊണ്ണൂറ്റിയഞ്ച് എഴുപത്തൊന്ന്, തൊണ്ണൂറ്റിയേഴ് പതിനഞ്ച്, തൊണ്ണൂറ്റിയാറ് പൂജ്യം മൂന്ന്, തൊണ്ണൂറ്റിയാറ് മുപ്പത്, തൊണ്ണൂറ് അറുപത്തിമൂന്ന്, തൊണ്ണൂറ്റിയേഴ് മുപ്പത്തിയേഴ്, തൊണ്ണൂറ്റിയേഴ് എഴുപത്തിമൂന്ന്, തൊണ്ണൂറ്റിമൂന്ന് എഴുപത്തിയേഴ്, തൊണ്ണൂറ്റിയെട്ട് പൂജ്യം ഒന്ന്, എൺപത്തിയൊമ്പത് പത്ത്, പൂജ്യം ഒന്ന് എട്ട് ഒൻപത്. എല്ലാവർക്കും പ്രൈസ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Thanks.